ഹലോ, ഇതിപ്പോ വെല്ലുവിളികളുടെ സമയമല്ലേ? akhilmarar വെല്ലുവിളിച്ച് ഒരു ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലോട്ട് ഇട്ടു എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു വെല്ലുവിളി നടത്തുകയാണ്. തയ്യാറെടുക്കാൻ, ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആർക്കും തയ്യാറെടുക്കാം. മുസ്ലിം ലീഗ് പിരിച്ച ഗുജറാത്ത് കലാപ ബാധിതരെ സഹായിക്കാൻ പിരിച്ച ഫണ്ട്, കത്വ ഫണ്ട്, സുനാമി ഫണ്ട്, പ്രളയ ഫണ്ട്, ഏഹ് അതുപോലെ നമ്മുടെ നിലമ്പൂര് ഏഹ് മറ്റേ കവളപ്പാറയിലെ ആ ഫണ്ട്, ഇത്തരം ഫണ്ടുകൾ, ആ പ്രളയ ഫണ്ടോ രണ്ടും ഒന്നാണോ എനിക്കറിയില്ല. എനിവേ, ഇത്രയും ഫണ്ടുകളുടെ വരവ് ചെലവ് കണക്കുകൾ ഈ സംസാരിക്കാൻ തൊട്ട് മുമ്പ് ഉള്ള സമയം വരെ മുസ്ലിം ലീഗ് പൊതുജനങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ പ്രസിദ്ധീകരിച്ച്, എവിടെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ പറഞ്ഞ അഞ്ച് ഫണ്ടുകളുടെ വരവ് ചെലവ് കണക്കുകൾ മുസ്ലിം ലീഗ് എവിടെയെങ്കിലും പ്രസി ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഏഹ്, മറ്റേ പിരിവില്ലേ, അതിലോട്ട് അര ലക്ഷം രൂപ, അമ്പതിനായിരം രൂപ ഞാൻ തരും, ഞാൻ തരും. അത് അര ലക്ഷം അതിലോട്ട് ഇടൂല, കാൽ ലക്ഷം രൂപ, ഇരുപത്തയ്യായിരം രൂപ അത് എനിക്ക് കാണിച്ചു തരുന്ന ആൾക്ക്, എ- ഇതിന്റെ താഴെ കമന്റ് ഇട്ടാൽ മതി, ആ കമന്റ് ഇട്ട ആൾക്ക് ഞാൻ തരും ഇരുപത്തയ്യായിരം രൂപ. ബാക്കി ഇരുപത്തയ്യായിരം നിങ്ങൾ ആപ്പില്ലേ, ആ ആപ്പിലോട്ട് വിടും. വെല്ലുവിളി തയ്യാറെടുക്കാൻ ആരുണ്ടോ വെല്ലുവിളിക്കുന്നത്, ആർക്കും മുന്നോട്ട് വരാം. മുസ്ലിം ലീഗ് ഇതുവരെ പിരിച്ച ഏതെങ്കിലും പിരിവിന്റെ വരവ് ക- വരവ് ചെലവ് കണക്കുകൾ, ഞാൻ പറഞ്ഞ അഞ്ചെണ്ണമുള്ളത്, ഇതിന്റെ വരവ് ചെലവ് കണക്കുകൾ പൊതുജനങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ എവിടെയെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ സി എം ഡി ആർ അല്ല, സോറി, നിങ്ങളുടെ പിരിവുണ്ടല്ലോ, അതിലോട്ട് അര ലക്ഷം രൂപ ഞാൻ ഓഫർ ചെയ്യാണ്. ഇരുപത്തഞ്ച് അതിലോട്ടും ഇരുപത്തഞ്ച് അത് കാണിച്ചു തന്ന ആൾക്കും. വെല്ലുവിളി ഏറ്റെടുക്കാൻ ആര് തയ്യാറായാലും നോ പ്രോബ്ലം, താഴെ കമന്റ് ചെയ്താൽ മതി. അപ്പൊ തുടങ്ങിക്കോളി, പറ്റുമെങ്കിൽ. വെല്ലുവിളിയാണ്.